സമഗ്ര വികസനം നടപ്പിലാക്കിയതിലുള്ള സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പെരിങ്ങോം വയക്കര പഞ്ചായത്തിന് ലഭിച്ചു. ജനജീവിതവുമായി ബന്ധപ്പെട്ട് നടത്തിയ പദ്ധതികൾ നടപ്പിലാക്കിയതിൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ പഞ്ചായത്തായി പെരിങ്ങോം വയക്കര പഞ്ചായത്ത്. ഈ മാസം 20-ന് നടക്കുന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ട്രോഫി ഏറ്റുവാങ്ങും.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് 2022-23 വർഷത്തെ സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് കരിവെള്ളൂരുമായി രണ്ടാം സ്ഥാനം പങ്കിടുകയായിരുന്നു. ജനജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളിലും നടത്തിയ മികച്ച പ്രവർത്തനങ്ങളാണ് പെരിങ്ങോം വയക്കര പഞ്ചായത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയത്.
നമ്മുടെ പഞ്ചായത്തിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും നടത്തിയ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന അംഗീകാരമാണ് സ്വരാജ് ട്രോഫി. അത് ഗർഭസ്ഥ ശിശു മുതൽ ആരോഗ്യ മേഖലയിൽ നടപ്പാക്കിയ പദ്ധതികൾ, കാർഷിക മേഖലയിൽ നടപ്പാക്കിയ പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയ പദ്ധതികൾ, ശുചിത്വ മേഖലയിൽ നടപ്പാക്കിയ പദ്ധതികൾ, കുടിവെള്ളം, ഇങ്ങനെ എല്ലാ മേഖലകളിലും സർക്കാർ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഒരു അവലോകനമാണ് ഇതിൽ കൂടി നടത്തി മാർക്ക് നിശ്ചയിക്കുന്നത്.
പ്രത്യേകിച്ച് ആരോഗ്യം, ശുചിത്വം, കുടിവെള്ളം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ മേഖലകളിലെ പ്രവർത്തനം എടുത്തു പറയേണ്ടതാണ്. പഞ്ചായത്തിൽ ശിശുമരണ നിരക്ക് 1000-ൽ 5-ൽ കുറവാണ്. ആരോഗ്യമേഖലയിൽ കേന്ദ്ര, സംസ്ഥാന ഫണ്ടുകൾ പൂർണ്ണമായും വിനിയോഗിച്ചു. കൃഷി, തൊഴിൽ സംരംഭങ്ങൾക്കും സ്ത്രീ ശാക്തീകരണത്തിനും ഏറെ പ്രാധാന്യം നൽകിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായിരുന്നു. ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവരുടെയെല്ലാം അകമഴിഞ്ഞ പിന്തുണയാണ് ഈ നേട്ടം കൈവരിക്കുവാൻ സഹായകമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണനും വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടിയും പറഞ്ഞു.
സ്ത്രീ ശാക്തീകരണത്തിൽ കുടുംബശ്രീ സംരംഭങ്ങൾ ആരംഭിക്കുകയും കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം നൽകുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ മേഖലയിലും 22-23 വർഷത്തിൽ മികച്ച പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് പഞ്ചായത്ത് ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനമുണ്ട്, പഞ്ചായത്ത് ജീവനക്കാരുടെ സംയോജിതമായ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണമുണ്ട്. നിർവഹണ ഉദ്യോഗസ്ഥരുടെ, ഇവരാണ് നമ്മളെ പദ്ധതികൾ നടപ്പാക്കുക. സമയബന്ധിതമായി സ്പില്ലോവറുകളില്ലാതെ സമയബന്ധിതമായി പദ്ധതി നടപ്പാക്കാൻ നിർവഹണ ഉദ്യോഗസ്ഥരുടെ നല്ല സഹകരണം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഘടക സ്ഥാപനങ്ങൾ, പഞ്ചായത്തിൽ വിട്ട് കൈമാറി കിട്ടിയ ഘടക സ്ഥാപനങ്ങൾ, അവിടുത്തെ ജീവനക്കാർ, അതേപോലെ നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ഒരുമയുടെ ഫലമാണ് ഈ 2022-23 വർഷത്തെ സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിന് നൽകിയിട്ടുണ്ട് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഈ നേട്ടത്തിൽ എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.